ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് കഞ്ചാവിൻ്റെ നാൾവഴിയിലാണ്. കഞ്ചാവ്, കനാബിസ്, HEMB, ശിവമൂലി, ഗഞ്ച എന്നുള്ള പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ മഹാ അത്ഭുതം. നമസ്തേ, ഞാൻ Thampi Nagarjuna. എപ്പോഴത്തെ പോലെ വേറിട്ട വഴിയിൽ കൂടെയുള്ളൊരു സഞ്ചാരം എന്നുള്ള രീതിയിൽ കൂടാണ് എന്നെ മറ്റുള്ളവർ വിലയിരുത്തുന്നത്. എങ്കിലും ഞാൻ എന്നും മാനുഷിക മൂല്യമുള്ള കാര്യങ്ങൾക്കും സമൂഹത്തിനോടൊപ്പവുമാണ്. എൻ്റെ പ്രവൃത്തിയിൽ കൂടെ സാമൂഹ്യ നന്മ എന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് വളരെ വൈകി മാത്രമാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്തിൻ്റെ അല്ലെ കലിയുഗത്തിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കും. ഇപ്പോൾ ഞാൻ വന്നു നിൽക്കുന്നത് കഞ്ചാവ് കച്ചവടത്തിലാണ്. കഞ്ചാവ് എന്ന് പറയുമ്പം തന്നെ പെട്ടെന്ന് ആളുകൾക്ക് മുഖം ചുളിക്കും. ഈ യുഗത്തിൽ കുട്ടികൾ ആബാലവൃദ്ധം പോലും നശിക്കാനിടയല്ലേ ഈ സാധനത്തിനെ എങ്ങനെ ഇയാൾ പുനരുദ്ധരിക്കുന്നു എന്നൊരു ചോദ്യം വരും. കഞ്ചാവ്, കനാബിസ്, HEMB, ശിവമൂലി, ഗഞ്ച എന്നുള്ള പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ മഹാ അത്ഭുതം മനുഷ്യനന്മയുടെ അത്യാവശ്യം ഏറ്റവും ആവശ്യമുണ്ടെന്നുള്ള ഈ പ്രത്യേകിച്ച് ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ ഒരു ആവശ്യമാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് എന്നെ അതിലേക്ക് എത്തിച്ചത്. പണ്ടും ഞാൻ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഓരോ സമയത്ത് ചെയ്തിട്ടുണ്ട്. അന്ന് പല യുഗപുരുഷന്മാർ ഈ പറഞ്ഞ കണക്ക് ഏക്കുന്ന കണക്കുള്ള പല കൊള്ളരായ്മകളും ഞാനും ഏറ്റുവാങ്ങിയിട്ടുണ്ട്, തല്ലുൾപ്പെടെ കൊണ്ടിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു സ്വാഭാവിക പരിണാമമാണ്. നിങ്ങൾക്കിപ്പോൾ അതിൽ ആരെയും ഒഴിച്ചു വയ്ക്കാൻ പറ്റില്ല. കോപ്പർനിക്കസിനെയോ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെയോ, ഞാൻ അത്രയും മഹാത്മാനെന്നല്ല പറയുന്നത്, എങ്കിലും അതിനൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്. ഇത് ഏറ്റവും നല്ല മെഡിസിനാണ് എന്ന് വേദപുരാണ കാലം മുതൽ തിരിച്ചറിഞ്ഞതും വിദേശികൾ നമ്മളിൽ നിന്നും അടർത്തിക്കൊണ്ട് ഇതിൻ്റെ നുണവശങ്ങൾ മാത്രം പറഞ്ഞ് നമ്മളെ പറ്റിച്ചതുമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് കൊണ്ടാണ് എനിക്കിതിലേക്ക് എത്താൻ പറ്റിയത്. എനിക്കതിലേറ്റവും സന്തോഷം ഇന്ന് അഖിലെന്ന് പറയുന്ന ഒരു കൊച്ചു പയ്യൻ, ഒരു 21 പയ്യനെന്ന് ഞാൻ പറയുന്നത് ശരിയല്ല കേട്ടോ, എന്നോടൊപ്പം തത്തുല്യമായ ഡയറക്ടറായിട്ട് എന്നോടൊപ്പം ഇരിക്കുന്ന മാനേജിംഗ് ഡയറക്ടറാണ് കമ്പനിയുടെ. അപ്പോൾ ഈ യുവതലമുറയുടെ വികാരങ്ങളും കൂടെ എനിക്കറിയാൻ സാധിച്ചതാണ് ഞങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി. അത് തന്നെ ഒരു നിയോഗമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 80-ൻ്റെ കാലഘട്ടത്തിൽ ഞാനൊന്ന് പുറകിലേക്കൊന്ന് പോയാൽ മാത്രമേ ഇവിടെ എത്തിയതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. 80 കാലഘട്ടങ്ങളിൽ ഹൈഡ്രോ കാർബൺ അഥവാ പെട്രോളിയം പ്രോഡക്ട്സിൻ്റെ വില പെട്ടെന്ന് ഈ എമർജൻസി കഴിഞ്ഞപ്പോൾ ഉയരുകയും അപ്പം സ്കേഴ്സിറ്റി വരുമ്പോൾ അതിന് ഓൾട്ടർനേറ്റീവ് അന്വേഷിക്കുക എന്നുള്ളൊരു സ്വാഭാവിക തത്വമുണ്ട്. Where there is necessity the invention starts. അങ്ങനെ recycling of the petroleum products ഇന്ന് കാണുന്ന ഈ കരിയോയിലിനെ തെളിച്ച് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രക്രിയ ഉണ്ടായിരുന്നു. അതാണ് എൻ്റെ ആദ്യത്തെ ബിസിനസ് എന്ന് പറയുക. അന്ന് ഈ ഫിഷറീസിൻ്റെ ഫിഷിംഗ് ബോട്ടൊക്കെ ഇവിടെ കൊച്ചിയിൽ കണ്ടമാനമുള്ള സമയമാണ്. അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറേ പ്രോഡക്ട്സും ബൈ പ്രോഡക്ട്സും ഒക്കെ ഉണ്ടാക്കാൻ ഇടയായി.
ആ ബിസിനസ് സക്സസ്ഫുള്ളായിട്ട് വന്ന സമയത്ത് എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഈ ബിസിനസ്സിലെപ്പോഴും ഇങ്ങനെ കടൽ പോലെ മേപ്പോട്ടും താപ്പോട്ടും വരും, സ്റ്റഡിയായിട്ട് ബിസിനസ് പോവില്ല, അത് പല കാരണങ്ങളുണ്ടാവാം. അതിനുശേഷം ഞാൻ വന്ന് എത്തി നിന്നത് ഇലക്ട്രോണിക്സിലാണ്. ആദ്യമായിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് സാം പെട്രോഡോ എന്നൊരു മഹാനുഭാവൻ, അദ്ദേഹത്തിന് രാജീവ് ഗാന്ധി, അദ്ദേഹം ഒരു രൂപ ശമ്പളത്തിനാണ് ഇവിടെ ജോലിക്ക് വന്നത്. ഈ പറഞ്ഞ കണക്ക് വളരെയേറെ അലിഗേഷൻസിലൊക്കെ ഇടയായെങ്കിലും അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന ഒരു C dot എന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. ആദ്യത്തെ ഇലക്ട്രോണിക് വിപ്ലവം, ടെലികമ്മ്യൂണിക്കേഷനും കമ്പ്യൂട്ടറും ഒക്കെ. അതിലും ഈ പറഞ്ഞ കണക്ക് കേരളത്തിൻ്റെ ആദ്യം എന്നുള്ള രീതിയിൽ കൂടെ എനിക്കും ആ ഒന്ന് രണ്ട് മറ്റുള്ള വ്യാപാരികളോടൊപ്പം എത്താൻ പറ്റിയതും അതിൻ്റേതായ തിക്തഫലങ്ങൾ, അതായത് കമ്പ്യൂട്ടർ നശിപ്പിക്കുക എന്നുള്ള ചില ഇടതുപക്ഷ ചിന്താഗതിക്കാർക്ക് അതിനും ഞാൻ വിധേയനായതാണ്. എൻ്റെ കമ്പ്യൂട്ടറുകളൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് ഇന്ന് എത്തി നിൽക്കുന്നത് മൊബൈലിലാണ്. അങ്ങനെ ഇരിക്കെ തമ്പീസ് കമ്മ്യൂണിക്കേഷൻ ലിമിറ്റഡ് എന്നും പറഞ്ഞുകൊണ്ടൊരു സ്ഥാപനം പള്ളിമുക്ക് തുടങ്ങാനും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ടെലികമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻസിൻ്റെ സർവീസും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നല്ല രീതിയിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കവേ ഗൾഫിൽ നിന്നും, അന്ന് ഗൾഫിൻ്റെ പ്രയാണം ഒരുവിധം നല്ല രീതിയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൾഫിൽ നിന്നും ഒരു കമ്പനിയുടെ ഒരു MD, അദ്ദേഹത്തിൻ്റെ സ്പോൺസർ ഷെയ്ഖ് ഇബ്രാഹിം എന്ന് പറയുന്ന ആ രാജ്യത്തെ കിങ്ഡം ഓഫ് ബഹ്റൈനിലെ കിങ്ങിൻ്റെ അങ്കിളായിരുന്നു. അപ്പോൾ ആ സതീഷ് എന്ന് പറയും, ബാംകോ സതീഷ് എന്നും മഹനാമി സതീഷ് എന്നൊക്കെ ഈ നാട്ടിലറിയപ്പെടുന്ന ഒരു മുഖ്യൻ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അളിയനൊരു കിഷോറും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ നിർബന്ധപ്രകാരം അവിടെ ഇലക്ട്രോണിക് ഇൻഡസ്ട്രി ഡെവലപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ 80കളുടെ അവസാനങ്ങളിലേക്ക് കിങ്ഡം ഓഫ് ബഹ്റിനിൽ പോയത്. ജസ്റ്റ് കാഷ്വൽ വിസിറ്റാണ് ഉദ്ദേശിച്ചെങ്കിലും അവിടെ ചെന്നപ്പോൾ ആ കൊച്ചു രാജ്യത്തിനോട് എനിക്കൊരു മമത തോന്നി. നല്ലൊരു രാജ്യം, ആ പടെ 650 സ്ക്വയർ കിലോമീറ്റർ മാത്രമേ ഉള്ളായിരുന്നു അന്തരാളത്തിലേക്ക് ഇറങ്ങുന്നവർ. പക്ഷേ അതിൻ്റെ അന്തരാളത്തിൽ ഇറങ്ങിയപ്പോൾ ആ ഹണിയിൽ അതുമാത്രമല്ല നല്ല പോയിസൺ ഉണ്ടെന്നും കൂടെ തിരിച്ചറിയാൻ ഉള്ളൊരു വിവേചനം ഉണ്ടായി. അപ്പോൾ അതിൽ മുങ്ങിക്കിടക്കുന്ന ഈ തേനീച്ചകൾ വന്ന് മുങ്ങിക്കിടക്കുന്ന കണക്ക് കേരളത്തിലെ കണ്ടമാനം സ്ത്രീ പുരുഷന്മാർ ആ വലയത്തിൽപ്പെട്ടിട്ടുണ്ട്. പലരുടെയും കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും ആരും പുറത്തറിയുന്നില്ല. കാര്യം ഈ സിനിമാ ലോകത്തെപ്പോഴും മമ്മൂട്ടിയും മോഹൻലാലിനെയും ജനങ്ങളറിയും. ബാക്കി 98% ആളുകൾ എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയില്ല. മദ്രാസിൽ പോയവരിൽ മമ്മൂട്ടി വന്നു, മോഹൻലാൽ വന്നു എന്ന് പറഞ്ഞതുപോലെ ഗൾഫിൽ പോയ ഒരു ഗൾഫാർ അലിയോ അല്ലെങ്കിൽ ഒരു മേനോനോ ഒക്കെ ഉയർന്നു വന്ന് കാണും. പക്ഷെ ബാക്കിയുള്ളവരുടെ ഗതിവിഗതികളെക്കുറിച്ച് ആരും അന്വേഷിക്കുന്നുമില്ല. കണ്ടമാനം സ്ത്രീകളും പുരുഷന്മാരും ഇവിടുന്ന് പോവുകയും അവർക്കൊക്കെ സാലറി കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പോൾ അതെങ്ങനെയാണെന്ന് അതിനെക്കുറിച്ച് പഠനം നടത്താൻ ഇടയാവുകയും അപ്പോൾ അതിൽ ഇവരൊക്കെ നിരപരാധികളാണെന്നും പക്ഷെ ഇവർക്കൊന്നും ഇതിൽ യാതൊരു റോളുമില്ലെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള സാമൂഹ്യ പരിവർത്താവായ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ ആയുർവേദം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഇവിടെയുള്ള നാഗാർജുനയുടെ ഒരു അസോസിയേഷൻ ചെയ്തിട്ട് അവരുടെ ഫസ്റ്റ് ഓവർസീസ് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു പരിവർത്തനത്തിൽ കൂടെ തമ്പി നാഗാർജുനയായിട്ട് ഞാൻ മാറ്റപ്പെടുകയും ചെയ്തു 80കളുടെ അവസാനത്തിൽ. അതും ഈ പറഞ്ഞ കണക്ക് ഒരു തിലകക്കുറിയായിട്ട് തന്നെ കൂടാം. അങ്ങനെ ഈ ആയുർവേദം നല്ല രീതിയിൽ കൂടെ നടന്ന് 10-68 സ്റ്റാഫും 3-4 ഡോക്ടേഴ്സും. അപ്പോൾ അവിടെ എനിക്ക് AP therapy എന്ന് പറഞ്ഞിട്ടുണ്ട്, തേനീച്ചകളെ കൊണ്ട് കുത്തിക്കുന്ന ഒരു വിഷചികിത്സ, അതിനോടൊപ്പം ഹോമിയോപ്പതി, ആയുർവേദം, ഇതെല്ലാം ഉണ്ടാകും. മദാവി ഇൻ്റഗ്രേറ്റഡ് മെഡിക്കൽ കോംപ്ലക്സ് എന്നൊരു സ്ഥാപനം ഏറ്റെടുക്കാനും അതിനെ തുടർന്ന് മിനിസ്ട്രിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് വന്നപ്പോൾ പെട്ടെന്ന് സാങ്കേതികമായിട്ട് ഇതിനൊന്നും അവിടെ അഡ്വാൻസ് അല്ലെങ്കിൽ അഡ്വൈസോ അല്ലെങ്കിൽ അക്സെപ്റ്റൻസോ കിട്ടില്ല. കാര്യം മലയാളത്തിൽ ഹിന്ദുക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇന്ത്യക്കാരെക്കുറിച്ചോ ഇവർ പഠിച്ചേക്കുന്നത് ഇതൊരു പാമ്പാട്ടികൾ ചെയ്യുന്ന ഒരു തരം കൂളതന്ത്രമാണ്, അല്ലെങ്കിൽ മസാജാണ്, ഓയിലൊഴിച്ച് ആളുകളെ കുളിപ്പിക്കുക അല്ലെങ്കിൽ തടവുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതൊരു ഡീപ് ബിസിനസ്സാണെന്നോ അല്ലെങ്കിൽ മാറാരോഗങ്ങൾക്കുള്ളൊരു പ്രതിവിധിയാണെന്നുള്ള തലത്തിലെത്തിയിരുന്നില്ല. എങ്കിലും അവിടുത്തെ ഒരു മിനിസ്റ്ററുടെ ഫാദറിന് കോളൻ ക്യാൻസർ വന്ന് മരണശയ്യയിലായിരുന്ന ഒരാളിനെ ചികിത്സിക്കാനിടയാവുകയും അതേ തുടർന്ന് അവർക്കൊരു വിശ്വാസം വരും. അങ്ങനെ നമുക്ക് കുറേ പ്രോഡക്റ്റ് അപ്രൂവൽ കിട്ടുകയൊക്കെ ചെയ്ത് നാഗാർജുനയായിട്ട് ചേർന്നു. നല്ല ഒരു 15 വർഷത്തോളം ആ ബിസിനസ് ഞാൻ ഗംഭീരമായിട്ട് നടത്തി. ആ നടന്ന സമയത്താണ് എനിക്ക് ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഒരു അറബി ചാവക്കാടുള്ളൊരു പയ്യനെ വാഹനമിടിച്ച് മരിക്കുകയും അറബിയുടെ വാഹനം ഇടിക്കുകയും ഇതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ ചെന്ന് ഞാൻ തലവെച്ചു എന്ന് പറയണോ അതോ ഞാൻ വിധിവിഹിതമായി ആ എംബസി വെച്ച് വീഴുകയോ ചെയ്തോന്നറിയില്ല. എന്തായാലും എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കപ്പെട്ടു. എൻ്റെ ബിസിനസ്സിലുണ്ടായിരുന്ന എൻ്റെ താല്പര്യങ്ങൾക്ക് അതീതമായിട്ട് ഇവരെ രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ട് ഇവിടെ കഷ്ടപ്പെടുന്ന ഒരാളുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. അതിൻ്റെ നിയമവശങ്ങളൊക്കെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അവിടെ ഒരു ട്രേഡ് യൂണിയൻ തുടങ്ങാൻ പറ്റും എന്നറിഞ്ഞത്. അപ്പോൾ ആദ്യമായിട്ട് ആയുർവേദം തുടങ്ങി ഒരു നല്ല റെപ്യൂട്ടേഷനിൽ നിൽക്കുന്ന ഞാൻ ട്രേഡ് യൂണിയൻ തുടങ്ങിയപ്പോൾ തൊഴിലാളി വർഗത്തിൽ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ മുതലാളി വർഗത്തിൽ നിന്നുള്ള നമ്മുടെ സ്വന്തം വർഗത്തിൽ നിന്നുള്ള ശത്രുത വളരെയേറെ എന്നെ ബാധിക്കുകയും എന്നാലും ഒരു 4-5 കൊല്ലം കൊണ്ട് ആദ്യമായിട്ട് ലോകത്തന്നെ ആദ്യമായിട്ട് ഗൾഫിൽ General Trade Union of Service Workers എന്നുള്ളൊരു സാധനത്തിൻ്റെ ഫൗണ്ടറാവാൻ ഒരു നിയോഗം ഉണ്ടായി. അങ്ങനെ അത് നല്ല രീതിയിൽ കൂടെ വന്നു. ILOയുടെയൊക്കെ പ്രതിനിധിയായിട്ടും MFA എന്ന് പറഞ്ഞ സംഘടനയുടെയൊക്കെ പ്രതിനിധിയായിട്ട് 10-14 രാജ്യങ്ങൾ വിസിറ്റ് ചെയ്യാനും തൊഴിലാളി നിയമങ്ങളെക്കുറിച്ചും ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനെ കുറിച്ചൊക്കെ പഠിക്കാനും ഒക്കെ ഇടയായപ്പോഴാണ് എന്തുകൊണ്ടാണ് സാധാരണക്കാരൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാത്തവൻ എവിടെയും ഇങ്ങനെ സാൻഡ്വിച്ച് ആവുന്നതെന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ ഗഹനമായിട്ട് നടത്തുകയും അങ്ങനെ മൈഗ്രൻ്റ് വർക്കിൽ കുറേ താല്പര്യങ്ങൾ കാണിക്കുകയും ചെയ്തു. പക്ഷേ ഈ മൈഗ്രൻ്റ് വർക്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് നമ്മളോടൊപ്പമുള്ള മുതലാളിമാർ തന്നെ, അതായത് ഇവിടുന്ന് പോയ മുതലാളിമാരെ കൊണ്ടാണ് നമ്മുടെ തൊഴിലാളികൾക്ക് കൂടുതൽ നഷ്ടങ്ങളുണ്ടായത്. അപ്പോൾ കണ്ടമാനം ബാറ് മദ്യത്തിന് ഏറ്റവും കൂടുതൽ ലിബറലായിട്ടുള്ള രാജ്യമായിരുന്നു കിങ്ഡം ഓഫ് ബഹ്റൈൻ. അപ്പോൾ അവിടെ അതിനെ തുടർന്ന് ഇവിടുന്ന് ഈ തീയിലേക്ക് ആകർഷിക്കപ്പെടുന്ന ചിത്രശലഭങ്ങൾ പോലെ വിവാഹിതരായ കണ്ടമാന സ്ത്രീകൾ ഇവിടുന്ന് വരികയും അവരുടെ ഭർത്താവായിട്ടുള്ള ബന്ധങ്ങൾ തന്നെ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളതും അത് കുറേ ആളുടെ ട്രാപ്പിലാവുകയും ചെയ്യുന്നുണ്ട്, ജയിലിലാവുകയൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളതിനെക്കുറിച്ചുള്ള ഗഹനമായ പഠനം നടത്തി വളരെയേറെ ആളുകളെ, ഒരു 100-400ഓളം പേര് അങ്ങനെയുള്ള കേസുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടും. അത് കേരളത്തിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ലോകത്തിൻ്റെ പല ഭാഗത്ത്, കെനിയ, ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ടുള്ള സ്ത്രീകൾ. അപ്പോൾ അങ്ങനെ ഒരു ഇൻ്റർനാഷണൽ അക്സെപ്റ്റൻസ് എനിക്ക് ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ അത് അങ്ങനെ പോകുമ്പോൾ അവിടെ ഭരണതലത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങളാകും എന്ന് മനസ്സിലാക്കിയ തന്ത്രശാലികളായ അറബി രാജ്യത്തെ ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ തന്നെ കയ്യിലെടുത്തു. അവരെ കൊണ്ട് തന്നെ ജൂദാസിൻ്റെ പണി ചെയ്യിച്ചു. ഒരു നിസ്സാര കേസിൽ എന്നെ പിടിച്ച് ജയിലിലിട്ടു. അപ്പോൾ ജനുവരി 28-ാം തീയതി അതുവരെ ഞാൻ വീര്യ ഗാംഭീര്യത്തോടുകൂടി കയറി ഇറങ്ങിയിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ, ഹൂറ എന്ന പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ പുറത്തിറങ്ങേണ്ടി വന്നിട്ടില്ല.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.